അതുമല്ല, ഈ കഥാപാത്രങ്ങൾക്ക് അപ്പുറമുള്ളൊരു നർമ്മബോധം. ഇപ്പൊ അശോകൻ ചേട്ടനും ചേച്ചിയും നമ്മളൊക്കെ ആണെങ്കിലും ഈ kalpana ചേച്ചി കുറേ നാള് മിമിക്രി പരിപാടികളുടെ ജഡ്ജ്മെന്റ് പരിപാടിക്ക് ഇരുന്നിട്ടുണ്ട്, ജഡ്ജായിട്ടിരുന്നിട്ടുണ്ട്, കോമഡി ഷോയിൽ ഇഷ്ടം പോലെ ജഡ്ജായിട്ട്.
ഒത്തിരി പ്രോഗ്രാംസ്. അതെ അതെ അതെ. ഉം.
അപ്പം ഞാൻ ചെയ്തിട്ടുള്ള പരിപാടിയിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഈ ജഡ്ജ് ചെയ്യുമ്പം കുറച്ച് കറക്റ്റ് കാര്യങ്ങൾ പറയും. ചിലർ ഈ സ്കിറ്റൊക്കെ ആയതുകൊണ്ട് അവിടെ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് എന്നുള്ളതിനപ്പുറം പറയേണ്ട ആവശ്യകതകൾ അതിനില്ല ശരിക്കും വേണമെങ്കിൽ.
ഉം.
പക്ഷേ കുറച്ചുകൂടെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുകയും അതിൻ്റെ ഒരു നർമ്മബോധം ഉണ്ടല്ലോ, അത് ജഡ്ജ് ചെയ്യുന്ന സമയത്തും ഒരു നർമ്മബോധം. അത് ഞാനിപ്പോൾ ഓർക്കുന്നത്, ഒരു ദിവസം ഒരു സ്കിറ്റ് കഴിഞ്ഞു. അപ്പം അധികം വേദനിപ്പിക്കാതെ പറയും. ചിലരിത് ഇത് ചെയ്യുന്ന ഒരാളാവുമ്പോൾ, ഇപ്പൊ നമുക്കൊക്കെ ആണെങ്കിലും ഇപ്പൊ അശോകൻ ചേട്ടൻ വന്നിരുന്നാലും നമ്മളിത് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്ന ഒരു സ്റ്റേജിൽ ഒരു സ്കിറ്റ് കളിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയാവുന്ന നമ്മൾ കളിച്ച ഒരാളെ ഇതായിട്ട് ചെയ്യില്ല.
അതെ,
അപ്പൊ ഒരുത്തർ ഇച്ചിരി ഉഴപ്പിയിട്ടൊക്കെ ചെറുതായിട്ട് പല പണിയൊക്കെ കാണിച്ചിട്ട് അവസാനം ഇവന്റെ സ്കിറ്റ് ഭേഷ പൊളിഞ്ഞു. ഭേഷ പൊളിഞ്ഞു എന്ന് പറഞ്ഞാല് അടപടലമായിപ്പോയി. ക്യാമറാമാരുൾപ്പെടെ ആ ഫ്ലോറ് മരിച്ചു വിടുവലായിപ്പോയി. അത്ര നേരം ശരിയൊക്കെ നിർത്തിയിട്ട് kalpana ചേച്ചി ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയപ്പം ഇവരുടെ എൻ്റെ കുഞ്ഞെ രണ്ട് റൗണ്ടും കൂടെ കഴിഞ്ഞാൽ ഇതിന്റെ ഫൈനലല്ലേ, നീ ഇപ്പൊ എക്സ് എന്ന് സങ്കല്പിച്ചോ അവന്റെ പേര്, അവനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതല്ലേ. അപ്പൊ എക്സ്, നീ ഇത് ഇത് രണ്ട് റൗണ്ട് കഴിഞ്ഞാൽ ഫൈനലല്ലേ, നീ ഇപ്പൊ ഇങ്ങനെ ഉഴപ്പിയാൽ എങ്ങനെ ശരിയാവും, അതെന്താ ചെയ്യാവുന്ന, അത് നിനക്ക് ഇങ്ങനെ ഉത്തരവാദിത്തമില്ല, നിങ്ങൾ ഇത്ര റൗണ്ട് എത്തിയില്ലേ, പത്ത് ലക്ഷം രൂപയെ നിങ്ങൾ ഇത്ര അടുത്തെത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കുറെ നേരം പറയാം. അപ്പൊ ഇവൻ പെട്ടെന്ന് പെട്ടെന്ന് ഇവൻ ഇച്ചിരി കണ്ണൊക്കെ നിറഞ്ഞിട്ട് പോലെ, കാരണം ചേച്ചി സ്നേഹത്തോടെ അവരുടെ കരയേണ്ട ആവശ്യമൊന്നുമില്ല ഇവന്. ഇവൻ അവിടെ ഒരു ചെറിയ കൃഷി ഇറക്കി. ഇവനൊന്ന് കണ്ണ് നിറഞ്ഞാലൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ സ്കിറ്റ് പഠിച്ച സമയത്ത് വേറെ നാല് പേരായിരുന്നു, അവർ നാലുപേരും കൂടി ഇന്നലെ രാത്രി എന്നെ ചതിച്ചു, അവരാരും ഇന്ന് വന്നില്ല, ഒരു ചെറിയ വഴക്കല്ല, ഇവര് മൂന്ന് ഈ ഈ നാല് പേരെ എനിക്ക് ഇന്ന് രാവിലെ കിട്ടിയതാണ്. ഈ ഇന്ന് രാവിലെ കിട്ടിയ നാല് പേരെ വെച്ചിട്ടാണ് ഞാനിപ്പോ ഈ ഒരു മണിയാകുമ്പോഴത്തേക്ക് ഈ സ്കിറ്റ് ഇവിടെ അവതരിപ്പിച്ചത്. അപ്പൊ ചേച്ചി, എന്നിട്ട് അവര് നാല് നന്നായല്ലോ, നീ എങ്ങനെ ഇത്രയും മോശമായ?
കറക്റ്റ് മീറ്റർ അല്ലേ പറഞ്ഞത്?
ഇവനെ അടവിറക്കിയതാണ് ഇവനൊക്കെ ചേച്ചി അവര് പിന്നെ അയ്യോ ഒരു കൂട്ടച്ചിരി എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിട്ട്. ഏ ചേച്ചി എഴുപത്തി ഏഴില് സിനിമയിൽ വന്നാലും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഏതാണ്ട് മുപ്പത് വർഷം എടുത്തു, മുപ്പത്തഞ്ച് വർഷം എടുത്തു ഒരു ഒരു അവാർഡിലേക്ക് എത്തിയപ്പോൾ.
ഉം.
അതായത് രണ്ടായിരത്തി പതിമൂന്നിലാണ് സഹനടിക്കുള്ള നാഷണൽ അവാർഡ് കിട്ടുന്നത്. തനിച്ചല്ല ഞാൻ എന്ന് പറയുന്ന സിനിമയാണ്. അതിലെനിക്ക് ലളിത ചേച്ചിയുടെ കഥാപാത്രം ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ലളിത ചേച്ചിയുടെ കഥാപാത്രത്തെ വിളിച്ചുകൊണ്ട് വരുന്നൊരു മുസ്ലിം കഥാപാത്രമാണ് kalpana ചേച്ചി ചെയ്തിരിക്കുന്നത്. ആ കഥാപാത്രം ചെയ്യാൻ kalpana ചേച്ചി അന്ന് ഒറിജിനൽ, അതൊരു ഒറിജിനൽ കഥേനെ ആസ്പദമാക്കിയിട്ടുള്ള കഥ, ബാബു തിരുവല്ല സാറാണ് ആ പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ സ്ത്രീയുടെ ഒറിജിനൽ സ്ത്രീയെ കണ്ടുപിടിക്കുകയും അവരോടൊപ്പം കുറെ നാൾ ചെലവഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
വല്ലതും പറഞ്ഞിട്ടുണ്ടോ ആ സമയം?
അതെ, അവരെ കുറച്ച് നാൾ ജീവിക്കാന്ന് പറഞ്ഞ് ചെയ്തിട്ടില്ല, അതിനുള്ള സമയമൊന്നും ചേച്ചിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ അവൾ കുറച്ചു നേരം മതിയല്ലോ ഒരാളിനെ മനസ്സിലാക്കാൻ അവൾക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ അവരോടൊപ്പം കുറേ സമയം ചെലവഴിച്ചിട്ടുണ്ട്. അവർ കൊണ്ടുവന്ന അമ്മയെ കണ്ടിട്ടുണ്ട് അവള്. ആ കഥകളും കാര്യങ്ങളും ഒക്കെ കേട്ട് ഒരുവിധം ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അവർക്ക് സഹായങ്ങളും ചെയ്തിട്ടുണ്ട്, നല്ലോണം സഹായം ചെയ്യുള്ളൂ.
ഉം.
ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഒരുവിധം ധർമ്മം ചെയ്യും, അത് പുറത്ത് പറയുകയോ ഇല്ല.
ഉം.
അപ്പോൾ അവള് അതൊക്കെ ചെയ്യുകയും ചെയ്തു. അവൾ സോറി അവസാന കാലത്ത് എവിടെയോ ഇരുന്ന് കേൾക്കുന്നു കേട്ടോ. അതാ ഇത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പറയാനൊരു വെമ്പല് വരുന്നു.
ഉം.
ഒരുപാട് പേർക്ക് ഈ ആലുവ ജനസേവ ഭവൻ മുതൽ എല്ലാ സ്ഥലങ്ങളിലും ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് വിഷമം വെച്ചാൽ അവളുടെ സ്റ്റാർട്ടിങ് ഫിലിംസ്, നമ്മുടെ സന്തോഷ് ചേട്ടൻ്റെ അച്ഛൻ, സന്തോഷ് ശിവൻ്റെ അച്ഛൻ ശിവൻ ഡയറക്റ്റ് ചെയ്ത യാഗം എന്നൊരു സിനിമയാണ് അവളുടെ ബാലതാരമായിട്ട് അഭിനയിച്ചതിലെ ഏറ്റവും പോപ്പുലർ സിനിമ. അതൊരു മെയിൻ സ്ട്രീം ഫിലിം അല്ല.
ഉം.
എൻ്റെ അമ്മയും മിനിച്ചേച്ചിയുമാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഒരു അമ്മയും മകളും, ആ അമ്മയും മകളും കൂടെ അച്ഛൻ്റെ വരവ് കാത്തിരിക്കുന്ന വീട്ടിലേക്ക് ഒരു അതിഥിയായിട്ട് അപ്രതീക്ഷിതയോടെ ചെറുപ്പക്കാരൻ വന്നെത്തുന്നു.
അമ്മയെ അഭിനയിച്ചിട്ടുണ്ട്. ആ
അപ്പോൾ ആ വീടിൻ്റെ ഒരു ഭാഗത്തെ ഒരു മുറി വാടകയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളൊരു കഥയാണ്. ഇതിപ്പോൾ ഈ പയ്യൻ തന്നെ അവരുടെ അച്ഛൻ്റെ മരണകാരണമാവുന്നു. അങ്ങനെ അവൻ ആ വിപ്ലവത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളൊരു കഥ തീരുന്നത്. ഇത് അഭിനയിച്ചു. വലിയ സീരിയസ് ഒരു പടമാണ്. പോക്കോയിൽ അഭിനയിച്ചു, അതും വളരെ സീരിയസ് ആയിട്ടൊരു നായികാവേഷമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത് എന്നുള്ളതാണ്.
ഏതോ ഷീലാമ്മ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ശിഖരങ്ങൾ എന്ന മറ്റു പറയുന്ന ഒരു പടത്തിലും
അപ്പം പടത്തിൽ ഞാനും മിനിച്ചേച്ചിയും ഒരു ഒരു കുട്ടികളുടെ ഒരു നാടകം പോലെ ഒരു പോർഷനുണ്ട്.
ആ
ഞാൻ രാജകുമാരനും സിൻഡ്രല്ലയുടെ നാടകമാണ്. ഞാൻ രാജകുമാരനും മിനിച്ചേച്ചിയാണ് ഏഞ്ചൽ. ഈ മാലാഖ വന്നിട്ട് സിൻഡ്രല്ലയ്ക്ക് ചെരുപ്പ് കൊടുക്കുന്ന ആ ഒരു മാലാഖ.
മാലാക
അപ്പോൾ ഞങ്ങൾ ഒരു രണ്ടുപേരും അഭിനയിച്ചു. അങ്ങനെ കൊച്ചിലെ ഞങ്ങൾ ഒത്തിരി പടം ചെയ്തിട്ടുണ്ട്.
എം ടി സാറിന്റെ മഞ്ഞ് എന്ന് പറയുന്ന ചിത്രത്തിലുണ്ട്.
മഞ്ഞ് മഞ്ഞിൽ ഞാനില്ല, ഞാൻ മിനിച്ചേച്ചിയും എൻ്റെ രണ്ട് അനിയന്മാരും വർക്ക് ചെയ്തിട്ടുണ്ട്.